പിറന്നനാടിൻ പെരുമയിൽ എന്ന് പറയുന്ന നാലാമത്തെ യൂണിറ്റിലെ മൂന്ന് പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. ദേശവും എഴുത്തും, ആലപ്പുഴ വെള്ളം, മുരിങ്ങാമരത്തോപ്പ്. അതിൽ ദേശവും എഴുത്തും എന്ന് പറയുന്ന പാഠഭാഗത്ത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഓരോ കൃതികളിലും എഴുത്തുകാർ എങ്ങനെയാണ് തങ്ങളുടെ ദേശത്തെ ആവിഷ്കരിക്കുന്നത് എന്നാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് കോവിലൻ്റെ തട്ടകം എന്ന് പറയുന്ന നോവലും നാരായൻ്റെ കൊച്ചരീത്തി എന്ന് പറയുന്ന നോവലും യു എ ഖാദറിൻ്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ എന്ന് പറയുന്ന കൃതിയും ഷീല ടോമിയുടെ വല്ലി എന്ന് പറയുന്ന നോവലുമാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി കോവിലിൻ്റെ തട്ടകം എന്ന് പറയുന്ന നോവലിൽ കിഴക്കുമുറി എന്ന് പറയുന്ന ദേശത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ കുന്നുകളുടെ നിര അവതരിപ്പിക്കുന്നുണ്ട്. തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന് തുടങ്ങിയവ. കുന്നുകളുടെ താഴെ കവുങ്ങിൻ തോപ്പുകളെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതുലർന്ന ഒരു ഒടിനിലം, ആൽത്തേരിപ്പാടം, തെങ്ങിൻ തോപ്പുകൾ, തോടുകൾ, കുണ്ടനിടവഴികൾ ഇവയെക്കുറിച്ചെല്ലാം പരാമർശമുണ്ട്. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകളെക്കുറിച്ച് വിവരണമുണ്ട്. ചൊവ്വല്ലു തോടിനെക്കുറിച്ചും അതിൻ്റെ സഞ്ചാര വഴികളെക്കുറിച്ചും പരാമർശമുണ്ട്. മൂന്നോട് എന്ന് പറയുന്ന ത്രിവേണി സംഗമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രൂപം കൊള്ളുന്ന നീർച്ചുഴികളെക്കുറിച്ച് പറയുന്നുണ്ട്. കിഴക്കേക്കരയിലെ കണ്ടങ്ങൾക്ക് വരം പിടിഞ്ഞുവെന്നും മൂന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞുമെന്ന് പറയുന്ന പ്രകൃതിയുടെ ചലനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളും ജലസ്രോതസ്സുകളും പ്രകൃതിയുടെ ചലനാത്മകതയുമൊക്കെ ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അടുത്തത് നാരായണന്റെ കൊച്ചരീത്തി എന്ന് പറയുന്ന നോവലിലെ കൃഷിയിടത്തിന് നടുവിലെ മരുതിൻ ചുവട്ടിലെ കഞ്ഞിപ്പുരയും ഏറുമാടവുമാണ് പ്രധാന പശ്ചാത്തലമായിട്ട് അവതരിപ്പിക്കുന്നത്. ഉണങ്ങിയ പനമ്പഞ്ഞിയും ഉരുക്കും ഉപയോഗിച്ച് തീയുണ്ടാക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മുളങ്കുറ്റിയിൽ വെള്ളം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മൺകലത്തിൽ കഞ്ഞി വയ്ക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചൂരൽ വള്ളി ഉപയോഗിച്ച് ഏറുമാടം നന്നാക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കല്ലൻ മുളയേന്തി മരം കയറുന്നതിനെ പറ്റി പറയുന്നുണ്ട്. തുടങ്ങിയ ആദിവാസി സമൂഹത്തിന്റെ ലളിത ജീവിതം അവതരിപ്പിക്കുന്ന കൃതിയാണ് കൊച്ചേരേത്തി. ഇതിൽ ഗോത്രജീവിത രീതിയെക്കുറിച്ചും പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തെക്കുറിച്ചും പരമ്പരാഗത അറിവുകളും രീതികളെക്കുറിച്ചും അത് അതുപോലെ തന്നെ കൃഷിയുമായിട്ടുള്ള ഗോത്ര സമൂഹത്തിന്റെ ബന്ധത്തെക്കുറിച്ചുമൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. അടുത്തത് യു എ ഖാദറിന്റെ അമ്മയെ കാണാത്തവന്റെ കാർമേഘങ്ങൾ എന്ന് പറയുന്ന കൃതിയിൽ അദ്ദേഹം തൻ്റെ ദേശം ഏതാണെന്ന് സ്വയം ചോദിച്ചറിയുകയാണ്. താൻ ജനിച്ചു വളർന്ന ബർമയിലെ ബില്ലിൻ ഗ്രാമമാണോ, പഠിച്ചു വളർന്ന കോവിൽക്കണ്ടി ദേശമാണോ, അതോ വാർദ്ധക്യത്തിൽ താൻ താമസിച്ച തൃക്കോട്ടൂർ ദേശമാണോ, അതോ പാലൂര് ദേശമാണോ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അവസാനം ബില്ലിൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയദേശമായും മറ്റു രണ്ടെണ്ണം ദേഹവും ദേഹിയുമായ ഇടങ്ങളായും അദ്ദേഹം കണ്ടെത്തുന്നു. അടുത്തത് ഷീല ടോമിയുടെ വല്ലി എന്ന് പറയുന്ന നോവലില് കശുമാങ്ങയുടെയും കാപ്പിപ്പൂവിൻ്റെയും നറുമണം നിറഞ്ഞ പഴയകാലം കഥാകൃത്ത് ഓർമ്മിക്കുന്നുണ്ട്. കുന്നിൻ പുറത്തെ കാപ്പിമണികളും പച്ചമഞ്ഞ പാടങ്ങളും കൈമനെല്ലിൻ്റെ വാസനയുള്ള കൊയ്ത്തുകാലവും കപ്പക്കൃഷിയും കപ്പവാട്ടു കല്യാണങ്ങളും ഉണ്ടക്കണ്ണൻ കുമാരൻ്റെ നുണക്കഥകളും ഇതെല്ലാം ദേശത്തിൻ്റെ സവിശേഷതകളാണ്. അവസാനം ആ ദേശത്തിന് വന്ന മാറ്റവും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. കുന്നുകൾ ഭൂമിയിലേക്ക് താഴുന്നതും പാടങ്ങൾ മാഞ്ഞു പോകുന്നതും ദേശങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടമായതും ആളുകൾ പരസ്പരം കാണാതെയും അറിയാതെയുമായതും ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട്.
പക്ഷേ അത്തരത്തിലുള്ള പഴങ്കഥകളുടെ ഓർമ്മകളുമായിട്ട് കല്ലുവയൽ ഇന്നുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ദേശവും എഴുത്തും എന്ന് പറയുന്ന പാഠഭാഗത്ത് ഈ നാല് കൃതികളെക്കുറിച്ചാണ് അവതരിപ്പിക്കുന്നത്. ആലപ്പുഴ വെള്ളം എന്ന് പറയുന്ന അനിതാ തമ്പിയുടെ കവിതയിൽ ആലപ്പുഴയുമായിട്ടും അവിടുത്തെ കറുത്ത മണ്ണുമായിട്ടും ബന്ധമുള്ള ഒരാളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. ആലപ്പുഴ നാട്ടുകാരിയായ കറുത്ത മണ്ണിൻ്റെ നിറക്കാരിയായ ആ വ്യക്തി കവിതയിൽ മാത്രം വെള്ളത്തിന് ജലം എന്ന് പ്രയോഗിക്കുന്നു. ഇത് കണ്ട് കവി ആറ്റൂർ ചോദിക്കുന്നുണ്ട്, വെള്ളമല്ലേ നല്ലത്? ഈ ആലപ്പുഴ നാട്ടുകാരി എന്നത് മെടഞ്ഞോല പോലുള്ള മുടിയോടുകൂടിയുള്ളവളും അതുപോലെ തന്നെ തൊണ്ടു ചീഞ്ഞ മണമുള്ളവളും ഉപ്പിൻ്റെ രുചിയും കടുംചായയുടെ നിറമുള്ളതും കലങ്ങിയ വെള്ളത്തിൻ്റെയും മകളാണ്. അവൾക്ക് ജലമെന്നാൽ വയനാടിലും നിലനാട്ടിലും മലനാട്ടിലും തെക്കൻ നാട്ടിലുമൊക്കെയുള്ള തെളിനീരാണ്. ആകാശത്ത് നിന്നും അടർന്ന് നിലത്ത് വീഴുന്നതിന് മുമ്പുള്ളതാണ്, മണമില്ലാത്തതാണ്, മണ്ണിനാഴങ്ങൾ തരുന്നതാണ്, നിറമില്ലാത്തതാണ്. ദൂരെയുള്ള ഉയരങ്ങളെ നോക്കുമ്പോൾ സമതല പ്രദേശങ്ങളിൽ കെട്ടിക്കിടന്ന് വാടിപ്പോകാത്ത ഊർജ്ജസ്വലമായ ഒന്നാണ് ആ ജലം. ചാകരയ്ക്ക് വേണ്ടി തുള്ളിപ്പെയ്യുന്ന മഴക്കാലവും അതുപോലെ തന്നെ ചെറിയ മണൽത്തരികൾ പോലും പഴുത്ത് തീതുപ്പുന്ന വേനൽക്കാലവും കവിഞ്ഞും കുറുകിയും, അതായത് പ്രളയവും വളർച്ചയും ഒക്കെ മാറി മാറി വരുന്ന ആലപ്പുഴയുടെ കാലാവസ്ഥ, പിഞ്ഞാണത്തിലും ചരുവങ്ങളിലും കോരിവയ്ക്കുന്ന കുടങ്ങളിലുമെല്ലാം തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പൽ പോലെ വെള്ളത്തിൻ്റെ വേദന പറ്റിച്ചേർന്നിരിക്കുന്നു. അതായത് ജലം മലിനമായിരിക്കുന്നു. ഇന്ന് ആലപ്പുഴയിൽ കനാലുകൾ വന്നു, ബോട്ട് ജെട്ടി വന്നു, കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള പാലങ്ങൾ വന്നു, കുളങ്ങൾ, കായൽ, വിരിപ്പായൽ, കുളവാഴ പൂച്ചിരി, ഇതെല്ലാം ആലപ്പുഴയിലെ ഇന്നത്തെ സാഹചര്യങ്ങളാണ്. ചകിരിപ്പൊന്നിൻ്റെ തെളിമയുള്ള, ഇരുമ്പിൻ്റെ ചുവയുള്ള, വിയർപ്പിൻ്റെ ചൂടുള്ള ആലപ്പുഴ വെള്ളം ഇളകിയും മങ്ങിയും അതിദൂരത്ത് അകലുന്നു. അതിന്ന് പറവകൾ കാണുന്ന വെറും ചിത്രങ്ങളായിട്ട് മാറുന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ആലപ്പുഴയിൽ നിന്നും താമസം മാറിയ എഴുത്തുകാരി തെക്കൻ ദേശത്ത് താമസമുറപ്പിച്ചു. എന്നിട്ടും അവൾ എഴുതാൻ ശ്രമിക്കുമ്പോൾ, ഓർമ്മയിൽ അന്വേഷിക്കുമ്പോൾ ആലപ്പുഴ നിറക്കാരിയും ആലപ്പുഴ മുടിക്കാരിയുമായ അവൾ ഇപ്പോഴും ജലമെന്നോ വെള്ളമെന്നോ എന്താണ് എഴുതേണ്ടതെന്ന് അറിയാതെ തിരയുകയാണ്. തൊണ്ട ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത അവസാനിപ്പിക്കുന്നത്. അടുത്തത് മുരിങ്ങാമരത്തോപ്പ് എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെ കഥ ഒരു ഗൃഹാതുരത്വം നിറഞ്ഞ അനുഭവം നമുക്ക് പങ്കുവയ്ക്കുന്ന കഥയാണ്. നേപ്പാളിയായ ഒരു ഗൂർഖ വാച്ച്മാനാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ നരേന്ദ്രൻ. ഈ നരേന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ ഒരു ദേശത്തെയും പ്രകൃതിയെയും ചരിത്രത്തെയും അവതരിപ്പിക്കുന്ന പാഠഭാഗമാണിത്. പറങ്കിമാവിൻ തോപ്പും മുരിങ്ങാമരങ്ങളും പുന്നമരങ്ങളും കുളകളും കൈത്തോടുകളും പൂക്കൈതകളും നിറഞ്ഞ ഒരു ദേശം. ഇടിഞ്ഞു പൊളിഞ്ഞ ടിപ്പു സുൽത്താന്റെ കോട്ടയും സേട്ടിന്റെ ബംഗ്ലാവും ലേലത്തിൽ പോയ എട്ടുകെട്ടും ഈ ദേശത്തിന്റെ ശേഷിപ്പുകളാണ്. ഇത് നരേന്ദ്രന്റെ അച്ഛന്റെ ജന്മദേശമാണ്. നരേന്ദ്രൻ ഒരിക്കലും അച്ഛനെ നേരിട്ട് കണ്ടിട്ടില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അവന് അച്ഛനെക്കുറിച്ച് അറിയാവൂ. അത്തരത്തിൽ നരേന്ദ്രൻ തന്റെ അച്ഛനെ കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് ഈ കഥ. നരേന്ദ്രൻ ഗൂർഖ വാച്ച്മാനായി ഒട്ടനവധി സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. പക്ഷേ സ്ഥിരമായിട്ട് എവിടെയും നിന്നില്ല. കാരണം അവന് അച്ഛനെ കണ്ടെത്തണമായിരുന്നു. അങ്ങനെയാണ് ഒരിക്കൽ അവന് അവൻ്റെ അച്ഛൻ്റെ നാട്ടിൽ, അതായത് ചേറ്റുവ മണപ്പുറത്ത് ഗൂർഖ വാച്ച്മാനായിട്ട് ജോലി കിട്ടുന്നത്.
അമ്മ അച്ഛൻ്റെ നാടിനെക്കുറിച്ച് പറയുന്ന സമയത്ത് വെറും കെട്ടുകഥകളായിട്ട് മാത്രമേ അവന് തോന്നിയിരുന്നുള്ളൂ. അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ഫോട്ടോ ഉള്ളതുകൊണ്ട് മാത്രം തൻ്റെ അച്ഛൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അവൻ വിശ്വസിച്ചു. നേപ്പാളിലെ സാധാരണക്കാരിയായ അമ്മ പട്ടാളക്കാരനായ ശിവശങ്കര നായർ എന്ന് പറയുന്ന സുബേദർ കെ പി എസ് നായർ എന്ന നരേന്ദ്രൻ്റെ അച്ഛനെ എങ്ങനെ കണ്ടുമുട്ടി എന്ന് അവൻ ചിന്തിക്കാറുണ്ട്. അമ്മയെ ഉപേക്ഷിച്ച അച്ഛനോട് വെറുപ്പും അമ്മയോട് അതിരറ്റ സ്നേഹവും നരേന്ദ്രനുണ്ടായിരുന്നു. അവൻ പോകുന്നിടത്തൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഫോട്ടോ കരുതും. അവൻ അതൊരു നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അമ്മ ഗർഭിണിയായ സമയത്ത് ട്രാൻസ്ഫർ വാങ്ങിപ്പോയ തൻ്റെ ഭീരുവായ അച്ഛനെ എവിടെയും വെച്ച് കണ്ടാലോ എന്ന് അവൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഒരു യാത്രയിലും അച്ഛനെ കണ്ടുമുട്ടിയില്ല. എന്നെങ്കിലും തൻ്റെ അച്ഛനെ കാണുകയാണെങ്കിൽ തൻ്റെ അമ്മ അനുഭവിച്ചിട്ടുള്ള യാതന അറിയിക്കണമായിരുന്നു. ഇതിനിടയ്ക്ക് നരേന്ദ്രൻ്റെ അമ്മ മരിക്കുന്നുണ്ട്. ട്രക്കുകളിലും ജീപ്പുകളിലും നിറച്ച പട്ടാളക്കാരെ കാണുന്ന സമയത്ത് അതിൽ തൻ്റെ അച്ഛനും ഉണ്ടായേക്കാം, ഒരിക്കൽ അദ്ദേഹം തന്നെയും അമ്മയെയും നാട്ടിൽ കൊണ്ടുപോകുമായിരിക്കാം എന്നവൻ വിശ്വസിക്കുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. രോഗിയായ അമ്മയെ പോറ്റാൻ അവൻ ഒരുപാട് പണിയെടുത്തു. പക്ഷെ അവസാനം അമ്മ മരിക്കുന്നു. ഒരിക്കൽ ഒരു ബുദ്ധവിഹാരം സന്ദർശിച്ച നരേന്ദ്രന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടെത്താതിരിക്കില്ല എന്ന് പറയുന്ന ഒരു സന്ദേശം കിട്ടുന്നു. ആ വചനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവൻ അച്ഛനെ അന്വേഷിച്ചു നടന്നു. അവസാനം അവൻ കേരളത്തിലെ ചേറ്റുവ മണപ്പുറത്തെത്തുകയും അവിടെ ഒരു വീട്ടിൽ തൻ്റെ അച്ഛനെ കണ്ട് തിരിച്ചറിയുകയും ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ഭവ്യമായി സലാം ചെയ്തുകൊണ്ട് അവൻ പടിയിറങ്ങുന്നതോടുകൂടിയാണ് പാഠഭാഗം അവസാനിക്കുന്നത്.